അപ്പൂസേ, എന്നാ പണിയാ കുട്ടനാ? ഏ, എന്ത് പണിയാ? എന്താ അമ്മയ്ക്ക് തരുമോ അത്? തരാവോ? ഏ, എന്ത് സാധനം ഇത്? ആ, എന്തുവാടാ ഇത് ചെറുക്കാപ്പി? എന്താ ഇത്? ആണോ? ഓ, പനിക്കൂർക്കേലയാ. സാറ വന്നോ? ശരമോളെ, ശരമോളെ എന്നെ കഴിക്കുന്നേ എന്ത് സാറക്കുട്ടാ? സാറക്കുട്ടനെ നോക്കിപ്പോണേ. എന്താടാ? നോക്കി കയറണേ, ശ്രദ്ധിച്ച് കയറ് കേട്ടോ. സാറ മോളെ TV നിർത്തിയിട്ട് പോരാൻ മേലായിരുന്നോ? അപ്പൂസ് എങ്ങോട്ടാണാവോ? എന്നാ വേണ്ടെന്ന്, പച്ചേട്ടൻ വരുവാന്ന് കാണാൻ കേട്ടോ. ഇതെവിടെ പോവാ ഈ അപ്പൂസ്? ഇതിലൂടെയൊക്കെയാണ് ഈ കയറി പോകുന്നത്. നോക്കട്ടെ അമ്മ. അയ്യോ, ദേ മലയണ്ണാൻ വന്നടാ. മലയണ്ണാനെ കാണിച്ചു കൊടുക്കാം നമുക്ക്. കിട്ടുമോന്നൊന്നും അറിയത്തില്ല. അപ്പൂസ് അവിടെ പോയി. ആ പുഷേ, ഇവിടെ വാ. ഓ, പെച്ചേട്ടൻ പേരയ്ക്ക പറിക്കുവാണോ? മലയണ്ണാനുണ്ടോടാ? മലയണ്ണാനുണ്ടോടാ മേളില്? കണ്ടാ ചാടുന്നുണ്ട്. അവിടെ തെങ്ങനങ്ങുന്നുണ്ടാ? ആ, അതെ അതെ, നടക്കുന്നതിലൂടെ. ആ, അതെ, പോയി, ചാടിപ്പോയി. കണ്ടോ മലയണ്ണാനെ? അപ്പൂസ് കണ്ടോടാ? അപ്പൂസ് കണ്ടോ മലയണ്ണാനെ? കണ്ടോ? കണ്ടോടാ? നോക്കിക്കേ, മലയണ്ണാനെ കണ്ടാ? ആണോ? ഏ, എന്താ? ചേട്ടനെ വിളിച്ചേ. എവിടെ പോവാ? പേരയ്ക്ക ഉണ്ടോടാ അതിന്? ഏറ്റവും മേളിലാടാ ഉള്ളത് പേരയ്ക്ക. കേട്ടോ, നിനക്കത് പറിക്കാൻ പറ്റില്ല. സിനപ്പാപ്പനെങ്ങാനും വരുമ്പം പറിക്കാൻ പറ, പറിച്ചു തരാം. അമ്മയ്ക്ക് എത്തില്ലടാ. അത് പിട്ട പേരയ്ക്കയാടാ, അതൊന്നും മൂത്തിട്ടില്ല.
എനിക്ക് വേണം.
ഏത്?
ഈ കൊമ്പിന് മുകളിലുള്ള.
<laughs> അത് മൂത്തിട്ടില്ലടാ.
കുഴപ്പമില്ല, പറിച്ചേ.
കോഴിക്കൂട്ടി കയറി പോകുന്നരുത്. എടാ, അപ്പൂസ് കോഴിക്കൂട്ടി പോന്നു. അതിനകത്തൊരു മുട്ടയുണ്ട് ഇരിപ്പ്.
പോയി പറിക്ക്. കാണിച്ചു തരാം ബാ.
അപ്പൂസ് കോഴിക്കോടിനകത്ത് കയറി പോടാ. ദേ വരുന്നു. എന്തോ അയ്യോ എന്നെ പറ്റി ഓടി വരുന്നു. എന്തിനാ?
ചെറിയ മുഴുവൻ എന്താണ്?
എന്താ പപ്പൂസേ?